ഗാന്ധി ജയന്തി ദിനത്തിൽ മഹാത്മാഗാന്ധി അനുസ്മരണവും പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും നടത്തി. നെന്മാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം KPCC vice president VT Balram ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജിയെ വധിച്ച പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് RSS എന്ന് ബൽറാം പറഞ്ഞു.
RSSനു വേണ്ടി സംസാരിക്കുന്ന പ്രധാനമന്ത്രി സ്വാതന്ത്ര്യ സമരത്തിൽ സംഘടനയുടെ പങ്കിനെപ്പറ്റി പറയുമോ എന്ന് ബൽറാം ചോദിച്ചു. സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരു പങ്കുമില്ലാത്ത പ്രസ്ഥാനമാണ് RSS. പകരം അവർ ചെയ്തത് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത നേതാവിനെ തന്നെ വധിക്കുകയാണ്. 100 രൂപ നാണയം ഇറക്കിയതുകൊണ്ടോ RSSനെയും ഗാന്ധിജിയെയും പ്രശംസിച്ചതുകൊണ്ടോ ചരിത്രം മറക്കാനോ മായ്ക്കാനോ കഴിയില്ലെന്നും ബൽറാം കുറ്റപ്പെടുത്തി.
യുദ്ധങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾക്കായാലും ശരി, ആണവായുധങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾക്കായാലും ശരി, നീതി നിഷേധിക്കപ്പെടുന്ന ഓരോ ഇടങ്ങളിലും സ്വയം പ്രകാശിക്കുന്ന പ്രകാശ ഗോപുരമായി മാറാൻ ഇന്ന് ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിന് ഈ ലോകത്ത് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഗാന്ധിയുടെ ദർശനമാണ്, അത് അഹിംസയുടെ മുദ്രാവാക്യമാണ്. അത് ഇന്നും പിൻപറ്റുന്ന കോൺഗ്രസിന്റെ സഹപ്രവർത്തകരാണ് എന്റെ മുമ്പിൽ ഈ ദിനാചരണവുമായി കടന്നു വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇതിന്റെ സംഘാടകരായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യത്തിന് നേരെ നമുക്ക് കണ്ണടയ്ക്കാൻ സാധിക്കില്ല. അത്രത്തോളം ആർത്തനാദങ്ങളാണ്, വിലാപങ്ങളാണ്, മനുഷ്യരുടെ നിസ്സഹായാവസ്ഥയുടെ പ്രതിഫലനങ്ങളാണ് നമുക്ക് ഗസയിൽ നിന്ന് കാണാനും കേൾക്കാനും ഇടവരുന്നത്. ഫലസ്തീനിലെ ഒരു കൊച്ചു പ്രദേശം, ഒരുപക്ഷെ നമ്മുടെ നെന്മാറ നിയോജക മണ്ഡലത്തിന്റെ മാത്രം വിസ്തൃതിയുള്ള ഒരു പ്രദേശം, അതിനേക്കാൾ ചെറിയൊരു പ്രദേശം, ആ പ്രദേശത്ത് ഇടതിങ്ങി താമസിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ, അവരോരോരുത്തരും അവരുടെ തൊട്ടടുത്ത നിമിഷത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാത്ത രീതിയിൽ, എന്താണ് തങ്ങളുടെ ഉറ്റവർക്ക് ഉടയവർക്ക് ഉണ്ടാകാൻ പോകുന്നത്, തൊട്ടപ്പുറത്തെ കട്ടിലിൽ കിടന്നുറങ്ങുന്ന 1.5 വയസ്സുള്ള 2 വയസ്സുള്ള എന്റെ പിഞ്ചു കുഞ്ഞിന് ഒരു 5 മിനിറ്റിനുള്ളിൽ 10 മിനിറ്റിനുള്ളിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാത്ത രീതിയിലുള്ള ആ ഒരു അവസ്ഥയിൽ ജീവിതം തള്ളി നീക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോ ആ മനുഷ്യരോടുള്ള ഐക്യപ്പെടലിന് ഇന്നേ ദിവസത്തിൽ അപ്പുറം മറ്റൊരു ഉചിതമായ ദിവസമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മാനിഷാദ എന്ന് പേരിട്ടുകൊണ്ട് കേരളത്തിലുടനീളം ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്.
നെന്മാറ ബ്ലോക്ക് പ്രസിഡന്റ് വിനോദ് ചക്രായി അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ CC Sunil, K A Febin, Sajeesh Chandran, K Guruvayurappan, K Abbas, Haneefa എന്നിവർ പ്രസംഗിച്ചു.